മോനെ, നമ്മക്ക് കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിനെല്ലാം 40 ഉറുപ്പിയുള്ളൂ.
മുല്ല dish wash, toilet cleaner.
Hand wash, ഇതിൽ ഏതെടുത്താലും 110.
6 ലിറ്റർ ബാറ്ററി വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29-ആ ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent, ഇത് ഏതെടുത്താലും 99-ഏ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25-ആ ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99. മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
സയ്യിദ് മുഹമ്മദ് ഹാരിസ് തുറാബ് ഉപ്പാപ്പ 140-ാം ആണ്ട് അനുസ്മരണവും തുറാബ് സാദാത്ത് സംഗമവും പാറക്കടവ് സാദാത്ത് മഖാമിൽ വെച്ച് നടന്നു. അനുസ്മരണ പരിപാടി അബ്ദുൽ ബാരി അക്കാദമി ചെയർമാൻ സയ്യിദ് ജാഫർ തുറാബ് തങ്ങൾ ബാഖവി പാണക്കാട് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പാറക്കടവ് സാദാത്ത് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കേരളത്തിലെ തുറാബ് സാദാത്യങ്ങളുടെ വംശനാഥനും മമ്പുറം ഖുതുബു സമാൻ തങ്ങളുടെ സമകാലികനുമായ സയ്യിദ് ഹാരിസ് തുറാബ് ഉപ്പാപ്പയുടെ 140-ാം ആണ്ട് അനുസ്മരണ പരിപാടിയാണ് പാറക്കടവ് സാദാത്ത് മഖാമിൽ വെച്ച് നടന്നത്. ചെയർമാൻ സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ ഓർക്കാട്ടേരി അധ്യക്ഷനായി. സയ്യിദ് സൈനുൽ ആബിദ് തുറാബ് തങ്ങൾ അസഖാഫി തലപ്പാറ സ്വാഗതം പറഞ്ഞു. സയ്യിദ് മുഹമ്മദ് തുറാബ് തങ്ങൾ അസഖാഫി ഫറോക്ക് ചരിത്ര വിവരണം നൽകി മുഖ്യപ്രഭാഷണം നടത്തി. മഖാം സിയാറത്തിന് സയ്യിദ് സ്വാലിഹ് തുറാബ് തങ്ങൾ അസഖാഫി പെരുമണ്ണ നേതൃത്വം നൽകി. പൊന്നാനി വലിയ ജമാഅത്ത് പള്ളി മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ അസഖാഫി തലപ്പാറ, സയ്യിദ് താഹിദ് തുറാബ് തങ്ങൾ കൽപ്പറ്റ, സയ്യിദ് അലവി തുറാബ് തങ്ങൾ ബാഖവി പാലക്കൽ, സയ്യിദ് അബ്ദുള്ള തുറാബ് തങ്ങൾ ബാഖവി കുന്നമംഗലം, സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ തൃക്കരിപ്പൂർ, സയ്യിദ് കുഞ്ഞിമോൻ തുറാബ് തങ്ങൾ മാനന്തവാടി, സയ്യിദ് സാദിഖ് തുറാബ് തങ്ങൾ കൽപ്പറ്റ, സയ്യിദ് ജാഫർ തുറാബ് തങ്ങൾ സഖാഫി പള്ളിക്കൽ ബസാർ, സൈനുൽ ആബിദ് തുറാബ് തങ്ങൾ സഖാഫി വെളിമുക്ക്, ഫസൽ തുറാബ് തങ്ങൾ സഖാഫി ചെറുവണ്ണൂർ, സയ്യിദ് ഫായിസ് തുറാബ് തങ്ങൾ ഓർക്കാട്ടേരി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രാർത്ഥനാ മജ്ലിസിന് സയ്യിദ് മുഹമ്മദ് തുറാബ് തങ്ങൾ അസഖാഫി നേതൃത്വം നൽകി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.